Palakkad ടൗണിൽ നിന്നും ഏകദേശം 14 കിലോമീറ്റർ ദൂരമുണ്ട് കവ എന്ന കിടിലൻ സ്ഥലത്തേക്ക്. കവയെക്കുറിച്ച് വർണ്ണിച്ചാൽ പെട്ടെന്നൊന്നും തീരില്ല, അത്രയ്ക്ക് സുന്ദരമാണ്. മലമ്പുഴയിൽ നിന്ന് അധിക ദൂരമില്ല കവ എന്ന സുന്ദരമായ ഭൂമിയിലേക്ക്. പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഭൂമി അതിസുന്ദരിയാണ്. കരിമ്പനകളും ജലാശയവും ഇരുണ്ടുമൂടിയ മേഘപാളികളും അസ്തമയ സൂര്യന്റെ ശോഭയുമെല്ലാം ഇവിടെ എത്തുന്ന സഞ്ചാരികളെ അതിയായി ആകർഷിക്കും. നെല്ലിയാമ്പതിയുടെ ഹൈറേഞ്ച് സൗന്ദര്യം കഴിഞ്ഞാൽ പാലക്കാട് ഏറ്റവും മനോഹരമായ സ്ഥലം കവ എന്ന മലമ്പുഴ ഡാമിന്റെ വൃഷ്ടി പ്രദേശമാണ്. ഒരു കാലത്ത് മലയാള സിനിമ മിക്ക ഗാനങ്ങളും ചിത്രീകരിച്ചത് ഇവിടെയാണ്. ഈ അടുത്ത് ഒടിയൻ സിനിമയുടെ ചില ഭാഗങ്ങളും ഇവിടെ ഷൂട്ട് ചെയ്തിരുന്നു.
മലമ്പുഴയിൽ നിന്ന് ഏകദേശം 5.5 കിലോമീറ്റർ മാത്രമാണ് കവയിലേക്കുള്ള ദൂരം. അതുകൊണ്ട് തന്നെ മലമ്പുഴ സന്ദർശിച്ചിട്ട് കവ എന്ന മനോഹരമായ സ്ഥലം കാണാതെ മടങ്ങുന്നത് വലിയ നഷ്ടമാണ്. വനം വകുപ്പിന്റെ അധീനതയിലുള്ള പ്രദേശമാണിത്. കാടും പാറകളും പിന്നിട്ട് കുറച്ചു ദൂരം കഴിയുമ്പോൾ ഈ സുന്ദരമായ ഭൂമിയിലെത്തും. ഇവിടുത്തെ സൂര്യാസ്തമയത്തിന് ഒരു പ്രത്യേക അഴകാണ്. ജലാശയത്തിനടിയിലേക്ക് സൂര്യൻ മറയുന്നത് വരെ ആ കാഴ്ച കണ്ടുകൊണ്ടിരിക്കാം. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ നല്ല മഴയായിരുന്നു. പാലക്കാട് വരുന്നവർ തീർച്ചയായും കാണേണ്ട സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണ് മലമ്പുഴ കവ.